ഹായ് കൂട്ടുകാരെ, ഷെയ്ഖാസ് ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിങ്കാ ചെടിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ കട്ടിങ്സ് ചോദിക്കുന്നുണ്ട്, വിങ്കാ ചെടിയുടെ കട്ടിങ്സ് സെയിലിനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു എന്നോട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ടൈം ആകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തവണ സീഡ്സ് സെയിൽ ചെയ്യുന്നതോടുകൂടെ തന്നെ കട്ടിങ്സും സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ്സ് എങ്ങനെയാണ് കട്ടിങ്സ് എടുക്കുന്നത്, എത്ര വലിപ്പമുള്ള കട്ടിങ്ങുകളാണ്, അതുപോലെ എങ്ങനെയാണ് കട്ടിങ്സ് വേര് പിടിപ്പിച്ചെടുക്കേണ്ടത് എന്ന് തുടങ്ങുന്നതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എനിക്ക് കമൻറ്റിലൂടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് കട്ടിങ്സ് എടുക്കുന്നത്, അതുപോലെ വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ചെടികളെല്ലാം ഒരു പരിധി വരെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്ന ചെടികളാണ്. പിന്നെ പൂക്കാൻ വിട്ടതാണ്. പൂക്കാൻ വിട്ട് കഴിഞ്ഞാൽ ഒരു കാലം കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് തീർന്നു പോകും. അപ്പോൾ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയെങ്കിലേ നമ്മുടെ ചെടിക്ക് നല്ല ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ വിങ്ക വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ടൈമാണ്. ഒരാഴ്ച കൊണ്ട് വേര് പിടിച്ച് കിട്ടുന്ന ചെടിയാണ് വിങ്ക. ഇത് ഞാൻ അതുപോലെ തന്നെ കമ്പെടുത്ത് വേര് പിടിപ്പിച്ചിട്ടെടുത്തിട്ടുള്ള ഒരു ചെടിയാണ്. അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നൊരു ചെടിയാണ്, മാറ്റി നട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വിങ്ക ടാറ്റു സീരീസിൽ പെടുന്ന എല്ലാ ഐറ്റവും നന്നായിട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ചെടിയാണ്. ഇത് വിങ്ക ടാറ്റു ടാങ്കറിൻ വേര് പിടിപ്പിച്ചെടുത്തതാണ്. അത്യാവശ്യം ബ്രാഞ്ചുകളൊക്കെ വരുന്നുണ്ട്. ഞാനങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഇതും വേര് പിടിപ്പിച്ചെടുത്ത മറ്റൊരു ചെടിയാണ്. ഒരാഴ്ച കൊണ്ട് വേര് വരും. ഒരു മാസം കൊണ്ട് നമുക്ക് ആ ചെടി മാറ്റി നടാനാവും. ഇതെല്ലാം കണ്ടോ, ഇതിൻ്റെയൊക്കെ താഴെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഗ്ലാസ്സിന് പുറത്തോട്ട് വേരെത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെ നമുക്ക് കമ്പ് വേര് പിടിപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മുടെ ചെടികളെ കുറിച്ചിട്ട് കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇത് വിങ്ക ടാറ്റു ബ്ലാക്ക് ചെറിയാണ്. ഇതിൽ വിത്തുണ്ടാവുന്നത് വളരെ കുറവാണ് കേട്ടോ. വളരെ റെയറായിട്ട് അതിൽ വിത്തുണ്ടാവുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് വിങ്ക ടാറ്റു ഓറഞ്ച്, വിത്തുണ്ടാവുന്നത് കുറവാണ്. ഇതിൻ്റെ എല്ലാം സീഡ്സ് നമ്മൾ ചെയ്യുന്നത് ഇമ്പോർട്ടഡ് സീഡാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി സീഡ്സാണ്. അപ്പോൾ കട്ടിങ്സ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇന്ന് ഈ സെയിൽ വീഡിയോ ഇടുന്നത്.
ഈ കാണിക്കുന്ന ചെടികളെല്ലാം ഞാനൊരു പരിധി വരെ നന്നായി പ്രൂൺ ചെയ്ത് നല്ല ബുഷാക്കിയിട്ട് വളർത്തിയ ചെടികളാണ്. ഇപ്പോൾ പ്രൂണിങ്ങിന് വീണ്ടും ടൈമായിട്ടുണ്ട്. ടൈമായി എന്നല്ല, കുറച്ച് വൈകിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പൂവിടുന്ന ടൈമിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ് പ്രൂൺ ചെയ്ത് കളയാൻ. അപ്പോൾ ഒരു ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു 4 ഇല ബാക്കി വെച്ചതിന് ശേഷം മേലോട്ടുള്ളത് കട്ട് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ അതിന്ന് പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാവും. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ താഴേന്ന് വരുന്ന ബ്രാഞ്ചുകൾ നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന ബ്രാഞ്ചുകളായിരിക്കും. അങ്ങനെ ബ്രാഞ്ചുകൾ വളരുമ്പോൾ വീണ്ടും അത് നീട്ടം വെച്ച് തുടങ്ങുമ്പോൾ 4 ഇല പരുവം നമ്മളവിടെ വീണ്ടും കട്ട് ചെയ്യണം. ഇത് വിങ്ക ടാറ്റു ബ്ലൂബെറി ആണ് കേട്ടോ. ഇതിൻ്റെ സീഡ്സ് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. ഇതൊരു സാമ്പിളായിട്ട് വാങ്ങി നമ്മൾ അതിൻ്റെ പൂവ് എങ്ങനെയുണ്ടെന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വിത്തുകൾ വാങ്ങിയിട്ട് ഞാൻ ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. എനിക്ക് അത് ഗൂഗിൾ പിക്ചേഴ്സെല്ലാം കണ്ടപ്പോൾ തോന്നി നമ്മുടെ സാധാരണ കണ്ടുവരുന്ന ആ ലൈറ്റ് വയലറ്റ് കളറ് തന്നെയാണോ എന്നുള്ള ധാരണയിലാണ് ഞാനതിൻ്റെ സീഡ്സ് ഇതുവരെ സെയിൽ ചെയ്യാത്തത്. പക്ഷേ ബ്ലൂബെറി നല്ല കളറാണ്, നല്ല ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് ഞാനതുപോലെ തന്നെ താഴെ നിന്നും ബ്രാഞ്ചുകൾ വീണ്ടും വരാൻ പാകത്തിനാണ് എടുത്തിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ കട്ടിങ്സ് എടുക്കുമ്പോൾ എപ്പോഴും ചെറിയത് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി വലുത് നീട്ടം കൂടുതലുള്ളതാണെങ്കിൽ അത് മുറിച്ച് രണ്ട് ഭാഗമാക്കിയതിന് ശേഷം നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള കട്ടിങ്സ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇത് ഇനി എന്തൊക്കെയാണ് മാറ്റി നടാൻ എന്തെല്ലാം ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കമ്പുകൾ മാറ്റി നടാൻ എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ എടുക്കുന്ന വിങ്ക കമ്പുകളിൽ നിന്ന് താഴോട്ടുള്ള മൂന്നോ നാലോ ഇലകൾ പറിച്ച് കളയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയോ ചെയ്യാം. അതെന്തിനാന്ന് വെച്ചാൽ ഗ്ലാസ്സിലാണ് നമ്മൾ വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. അത് ഗ്ലാസ്സിനോട് ചേർന്ന് മണ്ണിനോട് ചേർന്നിട്ട് ഇലകൾ നിന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ആ വേര് പിടിപ്പിക്കാനെടുക്കുന്ന ആ ടൈം ഒരാഴ്ചയൊക്കെയാണ് വേര് പിടിക്കാനെടുക്കുന്ന ടൈം. ആ ടൈമിൻ്റെ ഉള്ളിൽ ഇലകൾ ചീഞ്ഞിട്ട് ഒരു ഫംഗസ് കാര്യങ്ങൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇലകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കേണ്ടത്. അപ്പോൾ ഈ 5 ഇനത്തിൻ്റെയും കമ്പുകൾ താഴെ നിന്നുള്ള ഇലകളൊക്കെ കളഞ്ഞ് നല്ല നീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പേപ്പർ ഗ്ലാസ്സിലാണ് ഈ കമ്പുകൾ വേര് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ താഴെ ഹോളിട്ട് വെച്ചിട്ടുണ്ട്. 5 ഗ്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ട് മിക്സ് നിറക്കാം കേട്ടോ.
അപ്പോൾ ഈ കമ്പ് വേര് പിടിപ്പിച്ചാണ് ഞാൻ എടുക്കുന്നത്. മഴ പെയ്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള നല്ല മണ്ണാണ് കേട്ടോ. അത്യാവശ്യം വളവും മണ്ണും മണലും എല്ലാം കൂടെ മിക്സായിട്ടുള്ള മണ്ണാണത്. ഞാൻ മുന്നേയും ഇവിടുന്ന് മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും പെയ്യുന്ന മഴയിൽ അതുപോലെ തന്നെ വീണ്ടും അങ്ങ് നിരപ്പായി പോയതാണ് ഇവിടെ ഈ സ്ഥലം. നല്ല മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ വളമൊന്നും ചേർക്കുന്നില്ല. കമ്പ് വേര് പിടിപ്പിച്ചെടുക്കുമ്പോൾ കഴിവതും നല്ല മണ്ണെടുക്കുക, അതിൽ വളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം വളം കൂടിപ്പോയാൽ കമ്പുകൾ വേര് പിടിക്കാതെ ചീഞ്ഞു പോവും. പിന്നെ ഈ എടുക്കുന്നത് സാഫാണ്. സാഫ് ഒരു ഫംഗസൈഡാണ്. അത് ഞാൻ റൂട്ടിംഗ് ഹോർമോണായിട്ടും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ കമ്പുകളും എടുത്ത് ഒരു വിരലിൻ്റെ കനത്തിൽ, ഒരു ഇഞ്ച് കനത്തിൽ ഒരു ജസ്റ്റ് ഒരു കുഴി കുഴിച്ച ശേഷം അതിലോട്ട് ഈ സാഫിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ കമ്പുകൾ നമുക്ക് മാറ്റി നടാം. ജസ്റ്റ് ഒന്ന് ആ കമ്പിൻ്റെ അഗ്രഭാഗം സാഫിലൊന്ന് തട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നടാം. നട്ട് കഴിഞ്ഞ് ആ കമ്പിൻ്റെ നാല് വശവും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മണ്ണിൽ നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കുക. ഇളകിപ്പോവാതെ അത് മറിഞ്ഞ് വീഴാതെ സേഫായിട്ട് വെക്കുക. പിന്നെ ആ ബാക്കി വന്ന സാഫിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിതിന് നനച്ച് കൊടുത്തത്. മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെ നേർത്ത നന കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ വിങ്ക ടാറ്റു സീരീസിൽ പെടുന്ന ഈ ചെടികളുടെ കട്ടിങ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.